ശ്രീ കെ വി അബ്ദുൾ ഖാദർ, നിങ്ങളുടെ പോലീസ് രാഷ്ട്രീയമായി ബിജെപിയെ കുടുക്കാൻ ശ്രമിക്കുന്നു. ബിജെപി അതിൽ നിന്നെല്ലാം കുതറി മാറുന്നു. അത് സത്യസന്ധമായി ED വഴി പ്രതിഫലിക്കുന്നു. ഇതാണ് കോടതിയിലും വസ്തുതാപരമായും കണ്ടത്. തിരൂർ സതീശ അടക്കം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ബോധ്യങ്ങൾ, പോലീസ് കണ്ടെത്തിയ തെളിവുകൾ, പോലീസ് മുമ്പോട്ട് വെച്ച കാര്യങ്ങൾ, ED അന്വേഷിക്കാതിരിക്കുന്ന കാര്യങ്ങൾ, EDയുടെ പരിധിയിലൊന്നും പെടാത്തതായ കാര്യങ്ങൾ, ലോ ആൻഡ് ഓർഡർ പോലീസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രം കുറ്റപത്രം സമർപ്പിച്ച് തലയൂരുന്ന രീതി, ഇതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങളാണ്. ഇതാണ് BJPയുടെ വാദം.
അതെ, അതിന് മറുപടി പറയുന്നതിന് മുമ്പ് അദ്ദേഹം കേരളത്തെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തി. കേരളം മോശമാണ്, ബിജെപി ഭരിക്കുന്ന ഏത് സംസ്ഥാനമാണ് കേരളത്തേക്കാൾ മെച്ചപ്പെട്ടത്? അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? ഈ കേരളത്തിലെ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും സാമൂഹ്യ ജീവിതം, തൊഴിലാളികളുടെ വരുമാനം, ക്ഷേമം, ജനജീവിതം, മനുഷ്യ സൗഹൃദം, ബുൾഡോസർ രാജില്ലാത്ത സംസ്ഥാനം, ഇതെല്ലാം ഈ ഇന്ത്യയിൽ കേരളമാണ്. അദ്ദേഹം കേരളത്തെ ആക്ഷേപിച്ചു. ഏത് വിഷയത്തെക്കുറിച്ചും ഇപ്പോൾ നീതി ആയോഗിൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ അതെല്ലാം കേരളത്തിനാണ്. അത് BJPക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയ തീരുമാനമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഔദ്യോഗികമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റൂ. അങ്ങനെയുള്ളൊരു കേരളത്തെ ഇത്തരമൊരു ചർച്ചയിൽ ആക്ഷേപിച്ചത് അസംബന്ധമാണ് എന്ന് ആമുഖമായിട്ട് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാം. ഒന്ന്, 41.40 കോടി രൂപയാണ് ഹവാലയായിട്ട് ഒഴുകി കേരളത്തിലേക്ക് എത്തിയത്. ഇതിൽ പോലീസ് അന്വേഷിച്ചപ്പോൾ കർണാടകയിൽ നിന്ന് 14.40, മറ്റ് ഹവാല റൂട്ടുകൾ വഴി 27 കോടി കേരളത്തിലേക്ക് എത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ കൊടകരയിൽ വെച്ച് കവർച്ച ചെയ്യപ്പെട്ട 3.56 കോടി, ഇതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലൊരു പരാതി ഉണ്ടാകുന്നത്. അത് ഹവാലയാണ് എന്ന പരാതിയല്ല, കവർച്ച നടത്തി എന്നതാണ് പരാതി. ഇവിടെ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിന് തരിമ്പ് മറുപടി കിട്ടിയില്ല. ഇപ്പം BJP പറയുന്നല്ലോ, ഇത് പിന്നെ തുഷാർ വെള്ളാപ്പള്ളിയുടെ, ED പറയുന്നല്ലോ തുഷാർ വെള്ളാപ്പള്ളിയുടെ എന്തോ കെട്ടിടം പണിയാനാണ്. ഈ സംഖ്യയെ സംബന്ധിച്ചുള്ള സ്രോതസ്സൊന്നും വ്യക്തമാക്കാൻ, ഹോട്ടൽ വാങ്ങാൻ ധർമ്മരാജിനോ മറ്റാർക്കുമോ കഴിഞ്ഞിട്ടില്ല.
പാലസ് ഹോട്ടൽ വാങ്ങാൻ.
മാത്രവുമല്ല, 3.56 കോടി രൂപ കൈവശം വയ്ക്കാൻ, നോട്ടുകെട്ടുകളായിട്ട് കൈവശം വയ്ക്കാൻ ഇന്ത്യയിലെ നിലവിലുള്ള നിയമമനുസരിച്ച് ഒരാൾക്കും അധികാരമോ അവകാശമോ ഇല്ല. BJPയെ വെളുപ്പിക്കാൻ വേണ്ടി ED കൊടുത്ത കുറ്റപത്രത്തിൽ ഇതേക്കുറിച്ച് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? BJPക്ക് വേണ്ടി ഘോരഘോരം വാദിച്ച ശ്രീ കെ സോമൻ അങ്ങേക്ക് അതേക്കുറിച്ച് മറുപടി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ തിരൂർ സതീഷിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. തിരൂർ സതീഷ് നിങ്ങളുടെ പാർട്ടിക്കാരനായിരുന്നു. അദ്ദേഹത്തെ BJPയുടെ ഓഫീസ് സെക്രട്ടറി ആയിട്ട് നിയോഗിച്ചത് CPMോ ഇടതുപക്ഷമോ മറ്റേതെങ്കിലും പാർട്ടിയോ അല്ല. നിങ്ങൾ നിയോഗിച്ചാൽ നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ ചാക്ക് കെട്ടുകൾ കണക്ക് ഹവാല നോട്ടുകൾ കൊണ്ടുവന്നു, അത് വിതരണം ചെയ്യുന്നത് ഞാൻ കണ്ടു എന്നൊരു മൊഴി പരസ്യമായിട്ട് പറഞ്ഞാൽ, പ്രസ്താവന നടത്തിയാൽ ED പോലെ ഒരു അന്വേഷണ ഏജൻസി എന്താ ചെയ്യേണ്ടത്? ഇത്തരമൊരു കേസ് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യണ്ടേ, മൊഴിയെടുക്കണ്ടേ, ക്വസ്റ്റ്യൻ ചെയ്യണ്ടേ? അത് ചെയ്തോ? അത് ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് അന്തിമ റിപ്പോർട്ട് കൊടുക്കുന്നത് BJPയെ വെളുപ്പിച്ചെടുക്കാൻ യഥാർത്ഥത്തിൽ ED സത്യത്തെ കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. നമ്മുടെ രാജ്യത്തെ നീതിന്യായ സംവിധാനങ്ങളെ അപഹസിക്കുകയാണ് ചെയ്തത്. പ്രതികൾ BJPക്കാരാണെങ്കിൽ ഇതൊക്കെ ആവാം. ഇതല്ലേ നിങ്ങളുടെ നിലപാട്? BJP കള്ളനോട്ടടിച്ചാൽ ED അന്വേഷിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടാൽ അനങ്ങില്ല. ഇതും ഈ തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടായതല്ലേ?
അതെ
കൊടുങ്ങല്ലൂർ കള്ളനോട്ട് ED അന്വേഷിക്കണം എന്ന് കേരള പോലീസ് ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ അനങ്ങിയിട്ടില്ല ED. കള്ളനോട്ടടിക്കുന്ന യന്ത്രവും കള്ളനോട്ടും പിടിച്ച് കോടതിയിൽ ഹാജരാക്കിയതാണ്. പ്രതികൾ BJPക്കാരാണ്.
അതെ, BJP നേതാക്കൾ
അപ്പൊ കൊടകര കുഴൽപ്പണ കേസിലും കൊടുങ്ങല്ലൂർ കള്ളനോട്ട് കേസിലും BJPക്കാർ പ്രതികളായാൽ ED അനങ്ങില്ല, അഥവാ ഇത്തരത്തിൽ പ്രതികളെ വെളുപ്പിച്ചെടുക്കാനുള്ള കുറ്റപത്രങ്ങൾ സമർപ്പിക്കും. അപഹാസ്യമല്ലേ ഇക്കാര്യം? ഇവിടെ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ശ്രീ സോമന് മറുപടിയില്ലല്ലോ. അതായത് എന്തിനാണ് ഈ കേസിൽ ധർമ്മരാജൻ പിന്നെ സുരേന്ദ്രനെയും ഗണേശനെയും വിളിച്ചത്? സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ഗണേശൻ കേരളത്തിലെ ചുമതലക്കാരനാണ്. ശ്രീ സോമൻ എന്താ പറയുന്നത്? ഞങ്ങളുടെ സാമഗ്രി വിതരണം ചെയ്യാനുള്ള ആളാണ് ധർമ്മരാജൻ എന്നാണ്. എന്ത് സാമഗ്രി? കുഴൽപ്പണം വിതരണം ചെയ്യാനുള്ള ഏജന്റാണ്, വിതരണക്കാരനാണ്. അയാൾ പണം ആരോ തട്ടിയെടുത്തു എന്ന് പറഞ്ഞപ്പോൾ തട്ടിയെടുത്തതാണോ ഒത്തുകളിച്ചതാണോ ഇതൊന്നും നമുക്കറിയില്ല. ആ BJP നേതാക്കളെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. സത്യത്തിൽ BJPയുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ED ഒത്തുകളിച്ചു, BJPയെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന കാര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതാണ് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം.
തീർച്ചയായും
എവിടെയാണ് ഇക്കാര്യത്തിൽ BJPയുടെ ധാർമ്മികത പിന്നെ തകർന്നു വീണ് നിൽക്കുന്നത്?
പോയത്. അത് തീർച്ചയായും നമുക്കത് കാതലായ കാര്യങ്ങളാണ് താങ്കൾ സൂചിപ്പിച്ചത്, അടിവരയിടേണ്ടതാണ് രാഷ്ട്രീയമായി.
ഒരു കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നാട്ടിൽ കള്ളപ്പണം ഒഴുക്കിയിട്ട്
ഞാൻ തിരിച്ചെത്താം ശ്രീ കെ വി അബ്ദുൽ ഖാദർ.